പാലല്ലേ ഒന്ന് നല്ലോണം തിളച്ച് തുളുമ്പട്ടല്ലേ സംഭവം. ഇന്നത്തെ പരിപാടി ബാബു അങ്കിളുടെ ഫ്ലാറ്റിൻ്റെ House Warming ആയിരുന്നു. നമ്മുടെ bangalore ആണ് flat ഉള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു ഫങ്ഷനായിരുന്നു. അങ്കിളുടെ കുറച്ച് ഫ്രണ്ട്സും ഞങ്ങളും മാത്രമുള്ള ചെറിയൊരു പരിപാടി. അങ്ങനെ പാല് കാച്ചലാണല്ലോ മെയിൻ പരിപാടി. അങ്ങനെ പാല് കാച്ചേണ്ട പരിപാടിയൊക്കെയായി. അതിൻ്റെ ഒരു വഴിക്ക് ഇങ്ങനെ നടക്കുന്ന പാലൊക്കെ നല്ല ഗംഭീരമായിട്ട് തുളുമ്പി കേട്ടോ. പിന്നെ പാലെല്ലാവർക്കും മടിയായത് കാരണം ഞാൻ അവിടെ ഇരുന്നിട്ട് സേമിയ പായസം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവരും പിന്നെ വന്ന കുറച്ച് ഗസ്റ്റ്, അങ്കിളുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പിന്നെ ഒരു കുഞ്ഞ് കേക്കൊക്കെ ഞാൻ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഹോം സ്വീറ്റ് ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചോക്ലേറ്റ് ട്രഫിൾ കേക്ക്. പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോഴാണ് അങ്കിളുടെ ബർത്ത്ഡേ ആണെന്നും കൂടെ അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ ഈ പായസവും ബർത്ത്ഡേ കേക്കും ഒക്കെ ആയിട്ട് അങ്ങനെ ബർത്ത്ഡേയും House Warming എല്ലാം കൂടെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. House Warming ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ അവിടെ ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറയുമല്ലോ. പിന്നെ ഞങ്ങളവിടെ എല്ലാവരും കൂടെ ഗംഭീര സദ്യ ഉണ്ടാക്കി. കൃഷ്ണമാമനും ഞാനും സുജിത്തും എല്ലാവരും കൂടെ ഇരുന്ന് ഒരു അടിപൊളി സദ്യ. വെണ്ടയ്ക്ക ഫ്രൈ, പച്ചടി, ചമ്മന്തി, മോര്, കയ്പപ്പേരി, പരിപ്പ് കറി, ചോറ്, പപ്പടം, പായസം, സാലഡ്. ഇത്രയൊക്കെയല്ലേ മിരു പുതിയ വീടാകുമ്പോൾ മിനിമൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി സദ്യ ഉണ്ടാക്കി അങ്കിളുടെ ബർത്ത്ഡേയും കൂടെ നമ്മൾ ആഘോഷിച്ച്. സംഭവം അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ചെറുതാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. എനിക്ക് ഏറ്റവും എൻജോയ് ചെയ്ത് ഞാൻ കുക്ക് ചെയ്യണ ഒരു സ്പേസ് ആട്ടോ ഇത്. ഇത് അങ്കിളുടെ ഈ flat വന്നിട്ടുള്ളത് നമ്മളുടെ ഏഷ്യ മാളിൻ്റെ, ഫിയോണിക്സ് മാളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ സർക്കാർ നഗറിൽ. സംഭവം ഒരു അടിപൊളി, നല്ല ഒരു ക്യൂട്ട്, ഒരു കുഞ്ഞു അടിപൊളി സംഭവം സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഫ്ലാറ്റും നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി സ്ഥലം. ഇനി ഇടയ്ക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ വരാമല്ലോ. വന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമ്മൾ എൻജോയ് ചെയ്യും. ഞാനും അങ്കിളും കൃഷ്ണമാമനും നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മളിങ്ങനെ എൻജോയ് ചെയ്യാം.